അച്ചച്ചാ, നമ്മുടെ മാനന്തവാടിയിൽ ഇമേജിൽ 24, 25, 26 തീയതികളിൽ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് അവിടം വരെ പോയേക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ബോബിയും ഞങ്ങളും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇമേജ് ഡിജിറ്റൽ എക്സ്പോ 2025-ന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു ഓഫർ ഇമേജ് നൽകുന്നത്. ഹനാൻഷ ഉദ്ഘാടനം ചെയ്ത മൊബൈൽ ആൻഡ് കമ്പ്യൂട്ടേഴ്സിന്റെ വലിയൊരു ഷോപ്പും കൂടിയാണ് ഈ മാനന്തവാടിയിലെ ഇമേജ്. 70,000 രൂപക്ക് മുകളിലുള്ള മൊബൈലോ ലാപ്ടോപ്പോ അവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 32 ഇഞ്ചിന്റെ ഒരു സ്മാർട്ട് ടിവി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാവുന്നതാണ്. ഈ ഒരു 3 ദിവസത്തിനുള്ളിൽ ഇഎംഐയിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഈ ഒരു ഓഫർ ബാധകം കേട്ടോ. 30,000 മുതൽ 69,999 രൂപ വരെയുള്ള സ്മാർട്ട് ഫോണോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു ടവർ സ്പീക്കർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. 15,000 രൂപ മുതൽ 29,999 രൂപയുടെ മൊബൈൽ പർച്ചേസിങ്ങിന് ഒരു മിക്സിയാണ് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. 43 ഇഞ്ചിന്റെ സ്മാർട്ട് ടിവി അവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 7,999 രൂപ വില വരുന്ന ബാർ സ്പീക്കർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ഒരു 3 ദിവസത്തേക്ക് മൊബൈൽ ആക്സസറീസ് ഒക്കെ വമ്പൻ ഡിസ്കൗണ്ടിൽ തന്നെയാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഹോം അപ്ലയൻസസ് ഒക്കെ 80% വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. ഇമേജിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ മൊബൈൽ ആൻഡ് ലാപ്ടോപ്പ് ഒക്കെ സർവീസിന് കൊടുക്കുമ്പോൾ ടെക്നീഷ്യന്മാരുടെ കൂടെ ഇരുന്ന് സർവീസ് ചെയ്യാവുന്നതാട്ടോ. ഇമേജിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞാൻ ഇതിലൊരു കോൺടാക്ട് നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യണ്ട. നവംബർ 24, 25, 26 തീയതികളിൽ പുതിയ മൊബൈലൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു ഓഫറിലൂടെ നിങ്ങൾക്കത് സ്വന്തമാക്കാവുന്ന കേട്ടോ.